ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്ന് നമ്മൾ റിഫ്ലക്ട് ചെയ്യാൻ പോകുന്ന ദൈവവചനം 2 Corinthians chapter 2 verse 8. 17 verses ഉണ്ട് ഈ ഒരു അധ്യായത്തിൽ. എങ്കിലും ഈ എട്ടാമത്തെ ദൈവവചനം എന്തുകൊണ്ടോ വല്ലാതെ ഹൃദയത്തെ സ്പർശിച്ചു. അതിൻ്റെ ഒരു കാരണം എന്തെന്ന് വെച്ചാൽ, പലപ്പോഴും നമ്മുടെ റിലേഷൻഷിപ്സ് അകന്നു പോകുന്നതിൻ്റെ ഒരു റീസൺ ഇതുകൊണ്ടാണെന്നുള്ളൊരു മനസ്സിൽ ഒരു ബോധ്യം വന്നതുകൊണ്ട് തന്നെയാണ് ഈ ഒരു എട്ടാമത്തെ വചനം എന്നെ വളരെ ആഴത്തിൽ സ്പർശിച്ചത്. ഈ വചനം ഇപ്രകാരം പറയുന്നു: നിങ്ങൾക്ക് അവനോടുള്ള സ്നേഹത്തെക്കുറിച്ച് അവന് ഉറപ്പ് വരുത്തണമെന്ന് ഞാൻ നിങ്ങളോട് അഭ്യർത്ഥിക്കുന്നു. ഇവിടെ പൗലോസ് ശ്ലീഹ കൊരിന്തോസ്കാർക്ക് എഴുതുന്ന ലേഖനമാണ്. അദ്ദേഹം വളരെ അസ്വസ്ഥനായിട്ടാണ് ഈ ഒരു ലേഖനം എഴുതുന്നത്. പലപ്പോഴും നമുക്കറിയാം, വളരെ കണ്ണുനീരോടുകൂടി വളരെ വിഷമത്തോടു കൂടിയാണ് അദ്ദേഹം കൊരിന്തോസ്കാർക്ക് എഴുതുന്നത്. അതിൻ്റെ ഒരു കാരണം, കൊരിന്തോസ്കാർ അദ്ദേഹത്തിന് ഏറ്റവും പ്രിയപ്പെട്ട ഒരു ദൈവജനമായതുകൊണ്ട് തന്നെയാണ് അവരെ വില കൊടുത്ത് നേടണമെന്ന ഒരു ചിന്ത അദ്ദേഹത്തിന്റെ മനസ്സിൽ ആഴത്തിൽ ഉള്ളത് കൊണ്ട് തന്നെയാണ് കണ്ണുനീരോട് കൂടി അദ്ദേഹം ഓരോ ലേഖനങ്ങളും ഓരോ കത്തും അവർക്ക് എഴുതുന്നത്. ഇവിടെ നമുക്ക് മനസ്സിലാക്കാം, പൗലോസ് ശ്ലീഹേനെയും അതുപോലെ കൊരിന്തോസിലെ വിശ്വാസികളെയും വേദനിപ്പിക്കുന്ന ഒരു അവസ്ഥ ഒരു വ്യക്തി കാരണം ഉണ്ടാവുകയാണ്. ആ വ്യക്തിക്ക് അതിനു വേണ്ട ശിക്ഷ കൊടുക്കുന്നുമുണ്ട്. ആ വ്യക്തിയെ ഒറ്റപ്പെടുത്തുകയാണ്, കൂട്ടത്തിൽ നിന്ന് ഒറ്റപ്പെടുത്തുക, അതൊരു ശിക്ഷ തന്നെയാണ്. എന്നാൽ പൗലോസ് ശ്ലീഹ ഓർമ്മിപ്പിക്കുകയാണ്, ഏതൊരു ശിക്ഷയ്ക്കും ഒരു പരിധിയുണ്ട്. പരിധിയിൽ കൂടുതൽ നമ്മൾ ശിക്ഷിക്കാൻ പാടില്ല. ആ പരിധി എന്തുകൊണ്ടെന്ന് വെച്ചാൽ, നിങ്ങൾ ആ വ്യക്തിയെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നു എന്ന് ബോധ്യപ്പെടുത്താനാണ് ഏതൊരു ശിക്ഷയ്ക്കും പരിധി വെക്കണമെന്ന് അദ്ദേഹം അഭ്യർത്ഥിക്കുന്നത്. ഇവിടെയും അദ്ദേഹം കൊരിന്തോസ്കാരോട് പറയുകയാണ്, നിങ്ങൾ അവന് വേണ്ട ശിക്ഷ കൊടുത്തു, പക്ഷെ അത് അധിക കാലത്തേക്കാവരുത്, അവനെ തിരിച്ചു വിളിച്ച് കൂട്ടത്തിൽ ചേർക്കുക, അങ്ങനെ അവനെ ബോധ്യപ്പെടുത്തുക, നിങ്ങൾ അവനെ ശിക്ഷിച്ചത് സ്നേഹം കൊണ്ടാണ്. പലപ്പോഴും നമ്മുടെ കുടുംബത്തില് ഉദാഹരണത്തിന് മാതാപിതാക്കൾ മക്കളെ വഴക്ക് പറയുന്നത് മക്കൾക്ക് പലപ്പോഴും അതൊരു ഭാരമായി തോന്നുന്നതിന്റെ മെയിൻ കാരണം അതൊരു പണിഷ്മെന്റ് ആയി പോകുന്നത് കൊണ്ടാണ്. നേരെ മറിച്ച് മാതാപിതാക്കൾക്ക് മക്കളെ ബോധ്യപ്പെടുത്താനായാൽ, ഞങ്ങൾ നിങ്ങളെ പണിഷ് ചെയ്തത് നിങ്ങളോടുള്ള അതിയായ സ്നേഹം കൊണ്ടാണ്. അങ്ങനെ മക്കൾക്ക് ബോധ്യമായി കഴിഞ്ഞാൽ അവരൊരിക്കലും വീട്ടിൽ നിന്ന് ഇറങ്ങി പോവുകയില്ല, അവരൊരിക്കലും ശാഠ്യം പിടിക്കുകയുമില്ല. കാരണം അവർക്കറിയാം ഈ ശിക്ഷ അവർ അർഹിക്കുന്നതാണ്. കാരണം സ്നേഹം ഉള്ളിടത്താണ് ശിക്ഷ ഉണ്ടാവുകയുള്ളൂ, അല്ലേ? ആ സ്നേഹം കൊണ്ടാണ് അവരെ മാതാപിതാക്കൾ ശിക്ഷിച്ചത്. അങ്ങനെ വരുമ്പോൾ മക്കൾക്കും എത്ര ദൂരെയാണെങ്കിലും എത്ര അകന്നിരിക്കുകയാണെങ്കിലും അവർക്ക് മാതാപിതാക്കളിൽ നിന്ന് അകന്നു പോകാൻ സാധിക്കുകയില്ല. ഇതുപോലെ തന്നെയാണ് പൗലോസ് ശ്ലീഹ അങ്ങ് ദൂരെ നിന്നുകൊണ്ട് ഈ കത്തിലൂടെ ഓരോ ലേഖനത്തിലൂടെ കൊരിന്തോസ്കാരെ അദ്ദേഹം വില കൊടുത്ത് തിരിച്ചു നേടുന്നത്. കർത്താവ്.